ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് അടുക്കളയിലെ കുറച്ച് വിശേഷം കാണിക്കാൻ ആണ് കേട്ടോ. അതല്ലാതെ ഇപ്പം നമുക്ക് കാണിക്കാനൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ രാവിലെ തന്നെ നിസ്കാരവും ഓത്തൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അങ്ങനെ കൊലായിലൊക്കെ വന്ന് നോക്കിയപ്പോൾ നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മഴേൻ്റെ വീഡിയോ ആണ് ആദ്യം എടുത്തത്. അങ്ങനെ പിന്നെ അടുക്കളയിലൊക്കെ വന്നാണ്ട് മോൻക്ക് അസാനുവിന് സ്കൂൾ കൊണ്ടുപോകാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ച് പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചാണ്ട് ഞാൻ നൂൽപുട്ടിനുള്ള പിന്നെ പൊടി കുഴക്കാൻ വേണ്ടി പോകും. നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്, തേങ്ങാപ്പാലും നൂൽപുട്ടും മോൻക്ക് ഇഷ്ടമാണ് അസാനുവിന്. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ ആ പൊൻകതിറിൻ്റെ പൊടിയാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. എൻ്റെ അടുത്തുള്ള പൊടിയൊക്കെ തീർന്നിട്ട് ഇപ്പോൾ മഴയില്ല, അതുകൊണ്ട് ഉണക്കി പൊടിപ്പിക്കാനൊന്നുമില്ല. അപ്പോൾ ഞാൻ പൊടി വാങ്ങിക്കുകയാണ്, രണ്ട് പ്രാവശ്യം ഇങ്ങനെ വാങ്ങണത്. അപ്പം പിന്നെ റോസ്റ്റഡ് പൊടി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നല്ല റോസ്റ്റ് ചെയ്ത പൊടി എന്ന് പറയുമ്പോൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നൂൽപുട്ട് നല്ല ഇതുണ്ട് കേട്ടോ, കുഴപ്പമില്ല, നല്ല നന്നായിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ അപ്പോൾ അതിനുള്ള പൊടിയൊക്കെ ആക്കി വെച്ചാണ്. അപ്പം വെള്ളം തിളച്ചപ്പോൾ ഞാൻ ചോറുള്ള അരി ഇടാണ്. അപ്പം ഞാൻ റേഷൻ കടയിലെ അരിയാണ് ഇട്ടിട്ടത്. അപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത് എൻ്റെ വീട്ടിൽ നിന്നാണ്. ഞാൻ ഇപ്പോൾ 2-3 വട്ടമായി ഇവിടുന്ന് കൊടുക്കണേ. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരം എൻ്റെ വീട്ടിൽ കൊണ്ട് പോകുന്നു. അസാനുവിന് നഴ്സറി ഇല്ലെന്ന് വാവിൻ്റെ ലീവ് ഉണ്ടല്ലോ. അപ്പോൾ അതുണ്ടായപ്പോൾ ഞാൻ വൈകുന്നേരം ഒന്ന് അങ്ങോട്ട് പോകുന്നു. മിസ്തുവിൻ്റെ ആവശ്യത്തിനടുത്തേക്ക് പോകാൻ ഒറ്റക്കല്ല ഇപ്പോൾ അവിടെ ഉള്ളത്. അപ്പോൾ ഓനക്ക് TV കാണാൻ കൂടുതൽ നേരം ഒന്നും TV കാണാനൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ മിസ്തുവിൻ്റെ ആവശ്യൻ്റെ അടുത്ത് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ ദിവസം പോയി നിൽക്കാമെന്ന് വിചാരിച്ചാൽ ഞാൻ ഓനായിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ഞാൻ അന്ന് ഇവിടെ വന്ന് പിറ്റേ ദിവസം രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞ് ഇരിക്കുമ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത്. നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞാണ്ട് എല്ലാവരും കുട്ടികളൊക്കെ നീക്കുന്നതിന് മുന്നേ ഈ വോയിസ് കൊടുക്കൽ കഴിക്കാൻ. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കുമ്പോഴാണ് ഒരു കംഫർട്ടാവുള്ളൂ. ഇവിടെ നിന്നൊക്കെ ഒരു ഡിസ്കംഫർട്ടബിളാണ്. പക്ഷെ എൻ്റെ വീട്ടിൽ നിന്ന് ആയാൽ തന്നെ ഞാൻ ആരുമില്ലാതെ മക്കളും ഇല്ലാതെ ആരും ഉണ്ടാവരുത്. ഇനി എൻ്റെ മോളായാലും കാക്കായാലും മനു ആര് വന്നാലും എനിക്ക് എൻ്റെ ആ ഫ്ലോ കണ്ട് പോകട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന ആ ഒരു ഇതിലാണ് പറയാൻ കഴിയില്ല. അപ്പോൾ ആരും ഇല്ലാത്ത സമയത്ത് പിന്നെ ഞാൻ കൊടുക്കുള്ളൂ. ഇനിയിപ്പോൾ കാക്കൊക്കെ അറിയൊക്കെ ഞാൻ കൊടുക്കൂല അങ്ങനെയെന്നുള്ള. അപ്പോൾ ഇനി അങ്ങനെ വോയിസ് കൊടുക്കാന്നുണ്ട ആളങ്ങോട്ട് വരുമൊന്നുമില്ല. പിന്നെ അതങ്ങോട്ട് വിടും, ശ്രദ്ധ വിടും. പിന്നെ എനിക്ക് എന്തോ പോലെ ആരെയും ഞാൻ പറഞ്ഞത് കേൾക്കുമ്പോൾ പിന്നെ വീഡിയോയിൽ ആര് കേട്ടാലും കുഴപ്പമില്ല. എനിക്ക് ഞാൻ പറയുന്ന സമയത്ത് ആരും ഉണ്ടാവരുത്, അങ്ങനെയാണ് എനിക്ക്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് അങ്ങനെ ഇതാണ്. അപ്പം ഞാൻ വീഡിയോസ് ഇട്ടിട്ട് 3-4 ദിവസമായും ചെയ്തു. അപ്പം ഇന്ന് ഇവിടുന്ന് തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ ഇവിടുന്ന് വോയിസ് കൊടുക്കുകയാണ് കൊടുക്കുന്നത്. അപ്പം പിന്നെ ഞാൻ നിസ്കാര റൂമിൽ ഇരുന്നാണ്ട് ഡോർ അടിച്ചെങ്ങാണ്ട് അവിടെ നിന്നാണ് കൊടുക്കുന്നത് എല്ലാവരും. അപ്പം അമ്മ പ്രശ്നമില്ലല്ലോ, മക്കളൊന്നും നീറ്റിട്ടില്ല, ആരുമില്ല, അമ്മ ഓതുകയാണ്. പിന്നെ നാത്തൂനൊന്നും താഴത്തെ നിസ്കാരം ഓത്തം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടില്ല. ഒന്ന് ലീവായതുകൊണ്ട് തന്നെ മക്കൾക്ക് ലീവാണ്, ചുമക്കൊന്നും മദ്രസും ഇല്ല. അപ്പം ഇങ്ങനെ അകത്തി വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അപ്പം പിന്നെ അതാ ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം 3 തട്ട്, ഞങ്ങൾക്ക് ഈ 3 തട്ട് മതി. കാരണം ഞാനും മനും അസാനും അല്ലേ ഉള്ളൂ. നമുക്ക് ഒന്ന് രണ്ടെണ്ണം അഞ്ചെണ്ണം ഒന്ന് നാലിനുള്ളതാണ്. അപ്പോൾ അത് മതി ഞങ്ങൾക്ക്.
പിന്നെ അങ്ങനെ അതാക്കി വെച്ചതിന് തന്നെ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അത് ഊറ്റി വെക്കാം. റേഷൻ കടയിലെ അരിയാണല്ലോ, അതുകൊണ്ട് പിന്നെ കൂടുതൽ വേവാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ റേഷൻ കടയിലെ അരി ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെക്കൂല, എനിക്ക് പേടിയാണ്. അഥവാ നമ്മൾ ശ്രദ്ധ വിട്ടിട്ടുണ്ടെങ്കിൽ അത് കഞ്ഞിയാവും. അപ്പോൾ ഞാൻ നേരിട്ട് 10-20 മിനിറ്റ് ഒന്ന് വേവിക്കും, വേവിച്ചാണ്ട് ഊറ്റി വെക്കും. ഒന്ന് ആ കടി വിടുമ്പം തന്നെ ഞാൻ ഊറ്റി വെക്കും. അപ്പോൾ പിന്നെ അതിലമർന്നൊന്നും കൂടെ ഇതാവുകയാണ് ചെയ്യുക. മറ്റേ കുറുവൻ്റെ അരി നമ്മൾ ഊറ്റിയാലും പിന്നെ ഒന്നും കൂടെ പിന്നെ ഇത് കൂടുകയാണല്ലോ ചെയ്യുക, മിടുക്ക് കൂടുകയാണ് ചെയ്യുക. ഇതിന് പിന്നെ അതല്ലല്ലോ. അപ്പോൾ പിന്നെ അധികം നിൽക്കാതെ ഞാൻ വേഗം ഊറ്റി വെച്ച് അങ്ങനെ ഞാൻ ആ അടുപ്പത്ത് തന്നെ പിന്നെ ഇഡ്ഡലി കുക്കർ വെച്ചാണ്ട് അതിലേക്ക് തട്ടൊക്കെ ഇറക്കി വെച്ചിട്ടോ, നൂൽപുട്ടുണ്ടാക്കിയ തട്ടുകൾ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഒറ്റ ട്രിപ്പ് മതിയല്ലോ നമുക്ക്, ഇനി അതിൻ്റെ പണി നോക്കണ്ടല്ലോ. അപ്പം പിന്നെ മോൻക്കിന്ന് കൊണ്ടുപോകണത് മുരിങ്ങക്കായ ഒലത്തിയതും കോഴിമുട്ട പൊരിച്ചതാണ് കേട്ടോ. മുരിങ്ങക്കായ ഞാൻ നാളെ പറഞ്ഞല്ലോ. പിന്നെ അങ്ങനെ വേവിച്ചാണ് മഞ്ഞപ്പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് അതിലേക്ക് തേങ്ങയും പച്ചമുളകും ചുവന്നുള്ളിയും പെരുംജീരകം ഇട്ടാണ്ട് ഒന്ന് ഒതുക്കിങ്ങാണ്ട് ഇടും. അപ്പോൾ ഇട്ടാൽ ഒരു ഉപ്പേരി നല്ല രസമാണ് കേട്ടോ. എന്നിട്ട് പിന്നെ വറ്റൽമുളകും കരിവേപ്പിൻ്റെ ഇട്ടൊന്ന് വറവിട്ടെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ മക്കൾക്ക് അസാനിനായാലും ഷാദിമോൻക്കായാലും ഒക്കെ മുരിങ്ങക്കായ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഇഷ്ടമുള്ളത് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, എല്ലാ പേരൊന്നും അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഉണ്ടാക്കാൻ വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. നാളെ അങ്ങനെ കാണിച്ചതാണ്. പിന്നെ എപ്പോഴും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കാൻ എനിക്ക് അത്ര താല്പര്യമില്ല. എന്നാൽ തന്നെ ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും എന്നറിയാം. പക്ഷേ നമ്മളടുത്ത് വേറെ കണ്ടന്റുകളൊന്നും ഇല്ലല്ലോ, നമ്മളെ കണ്ടന്റ് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ഉണ്ടാകുമ്പോൾ എടുക്കും, കല്യാണമോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എടുത്ത പോലെ തന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ എടുക്കും. അല്ലാത്ത ദിവസം അങ്ങനത്തൊക്കെയാണ് എടുക്കുക. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ അടുക്കള വിശേഷം കാണാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അതൊക്കെ ആയതിൻ്റെ ശേഷം ഞാൻ തേങ്ങാപ്പാലൊക്കെ എടുത്തതിന് ശേഷം മോന് മനുവിന് പോകാനായിക്കണം. അപ്പം മനു ചായ കുടിക്കണം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കാണില്ല, എന്തോ ഒരു ഹാലിലാണ് ആളിരിക്കുന്നത്, പെട്ടെന്നാണ് നോക്കണത്.
സ്കൂളിൽ പോണ്ടേ?
അങ്ങനെ
സ്കൂളിൽ പോണ്ടേ? അജാനുട്ടാ, മമ്മന്റെ പൊന്നല്ലേ, മമ്മന്റെ പൊന്നിന് സ്കൂളിൽ പോണ്ടേ? മമ്മ ഒത്തൊക്കെ ഉള്ളത് മേനീച്ചു വേഗം പണിച്ചനത്തോ. മുച്ച് ചുടുവെള്ളം ആക്കണം കുളിച്ചാന്. ആക്കണോ? എന്നാ നീച്ച് മാമനൊക്കെ അതാ പോണ് സ്കൂളില്. മാമന്റെ കുളുക്ക് മാമൻ പോണ്, ഇനി മോനുവിന്റെ കുളുക്ക് മോന് പോണ്ടേ? അത് പറ്റൂല. ചോപ്പം വരെ വന്നൊരു 5 മിനിറ്റ് കിടന്നോളി ത്താ.
അപ്പോൾ അസാനിട്ടിനെ ഉണർത്താൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനവിടെ വോയിസ് ഇതാക്കിയിട്ടില്ല, അപ്പം ആദ്യമുള്ള വോയിസ് കട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ പിന്നെ ഓനോ നീപ്പിച്ചുണ്ടാവും കേട്ടോ. അപ്പം ഇനി അങ്ങനൊന്നും വിളിച്ചിട്ട് നീക്കണില്ല ആള്. അപ്പം ഞാൻ നീറ്റിങ്ങാണ്ട് സോഫമ്മ കൊണ്ടുപോയി കിടത്താന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുപോയിങ്ങാണ്ട് സോഫമ്മ കിടത്തി. പിന്നെ കുറച്ച് നേരം കണ്ട് 5 മിനിറ്റ് തിന്നെ വന്ന് ഞാൻ ഓരോ സോപ്പിട്ട് വന്നപ്പോൾ ആൾ പിന്നെ പല്ല് ബ്രഷ് ചെയ്യാനൊക്കെ വേണ്ടി വന്നിട്ടാ. അപ്പോൾ എന്തോ ഞാൻ പറഞ്ഞതിന് ചിരിക്കുകയാണ്. പിന്നെ അങ്ങനെ ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം ചായ കൊടുത്ത് ഓരോ മൂടാണ്, ചിലപ്പം കുളിച്ചിട്ട് ചായ കുടിച്ചോളും, അല്ലെങ്കിൽ കുളിക്കാതെ ചായ കുടിച്ചോളും. അപ്പം ബ്രഷ് ചെയ്തിങ്ങനെ വന്നപ്പോൾ തന്നെ എനിക്ക് തണുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാനൊന്ന് പൊതിച്ച് കൊടുത്തതാണ്. നമ്മ ചായ തരാം, അമ്മ വാരി തരാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്നാലും വാരി തരാം പറഞ്ഞപ്പോൾ അവിടെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ കുളിച്ചിട്ടില്ല. ചില സമയങ്ങളിൽ കുളിച്ചിട്ട് ചായക്കും, അല്ലാഞ്ഞാൽ ചായ കുടിച്ചിട്ട് കുളിക്കും. അപ്പോൾ ഓലതിനനുസരിച്ച് നിന്ന് കൊടുക്കല്ലാതെ നമ്മളതിന് വാശിക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. മക്കളതിനനുസരിച്ച് ഓലതെന്താണോ ചെയ്യുന്നതിനനുസരിച്ച് നിൽക്കല്ലാതെ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം വന്ന് ഞാൻ ഓനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി.
അപ്പോൾ ഓനിക്ക് വെള്ളം ചൂടാക്കണം. അത് ഷാദിമോർക്കൊക്കെ ഇപ്പം തണുപ്പായതുകൊണ്ട് തന്നെ വെള്ളം ചൂടാക്കണം. അപ്പോൾ ഞാൻ കെറ്റിൽ വെള്ളം ചൂടാക്കിയാണ്ട് അത് ആക്കിയാണ്ട് കുളിപ്പിക്കാൻ വേണ്ടി അപ്പോൾ ചൂട് പാകാക്കാൻ കേട്ടോ. അത് കഴിഞ്ഞാണ്ട് ഓനെ കുളിപ്പിക്കൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഓനെ പറഞ്ഞേക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ആ ഡ്രസ്സ് ചെയ്യുന്നതൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ വണ്ടി കയറ്റുന്നൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നാണ്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുകയാണ്. അപ്പം ഇന്ന് കളറാണ് കേട്ടോ, യൂണിഫോം ഇല്ല. ഇന്ന് ബുധനാഴ്ച വലിയ കളറാണ്. പിന്നെ അപ്പം കളറാണ് കേട്ടോ ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓനൊക്കെ ആക്കി വന്നതിൻ്റെ ശേഷം പിന്നെ ഞാൻ എൻ്റെ പണികൾ നോക്കി. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ പോണ വണ്ടി കയറുന്ന വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിനി. പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓന് ഐഡൻറ്റി കാർഡ് എടുത്തിട്ടില്ല ഇനി. ആൾക്ക് പിന്നെ അവിടെ എത്തിയപ്പോൾ ഓർമ്മ ആയപ്പോൾ പിന്നെ ഒരു സങ്കടം പോലെ. അപ്പം എനിക്ക് ഇങ്ങനെ കയറി വന്ന് എനിക്ക് ഓർമ്മ ആയപ്പോൾ ഞാൻ ഓർമ്മ ആയത് ഓനോട് പറയാതെ നിന്ന്, ഇനി സാരില്ല ടീച്ചർക്ക് മെസ്സേജ് ഇട്ട് വിടാമെന്ന് വിചാരിച്ചാണ്ട്. അപ്പോൾ ഓനെന്നെ പറഞ്ഞപ്പോൾ ഓനക്ക് പിന്നെ ഒരു സങ്കടം പോലെ. അപ്പം ഞാൻ പറഞ്ഞു മിസ്സിന് മമ്മ മെസ്സേജ് ഇട്ടുകൊണ്ടാണ്. പിന്നെ എന്നോട് ഇന്ന് മമ്മ മെസ്സേജ് വിട് മെസ്സേജ് വിട് എന്ന് എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്. മമ്മ വിട്ടോണ്ടിട്ടാന്ന് പറഞ്ഞു. പിന്നെ മെസ്സേജ് വിട്ടണ് ഞാൻ. പിന്നെ ആൾക്ക് പിന്നെ അതൊരു സങ്കടം ഇനി ഓൻ്റെ മുഖം ഇങ്ങനെ കാണുമ്പോഴേ, മക്കളെ മുഖം സങ്കടപ്പെട്ട് കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങാറാണല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ ഓനക്ക് എന്താ ഉണ്ടോ ഉണ്ടോന്ന് അവന് ടീച്ചർ മെസ്സേജും ടീച്ചർ ഒന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ മെസ്സേജ് കണ്ടപ്പോൾ. അങ്ങനെ കഴിഞ്ഞ് വന്നങ്ങാണ്ട് ഞാൻ വാഷ് ചെയ്യാനുള്ളത് പിന്നെ ബെഡ്ഷീറ്റൊക്കെ തട്ടി വിരിക്കലാവും. ഞാൻ അടിച്ചിരിട്ടില്ല, ഒക്കെ തട്ടി വിരിക്കലും ഒക്കെ കഴിച്ച് ഒരു റൂമിലെ ബെഡ്ഷീറ്റൊക്കെ തിരുമ്പാനുള്ളതൊക്കെ അതൊക്കെ എടുത്ത് പിന്നെ മെഷീനിലേക്ക് ഇടാൻ വേണ്ടി വന്ന മെഷീനിലിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മീനൊക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അടുക്കളയ്ക്ക് വന്നാണ്. അപ്പോൾ പ്രത്യേക ഒരു മീനാണ് അത്. കോലീൻ്റെ മാതിരി കണ്ട്, കോലി കുട്ടികളെ മാതിരി ഉണ്ടെങ്കിൽ കണ്ടിട്ട്, പക്ഷേ കോലിയല്ലാന്ന് പോലും പറഞ്ഞ് നല്ല ചിറക് നീളമുള്ള നല്ല പറന്ന് പോകുന്ന അങ്ങനത്തെ ഒരു മീനാണ്. അപ്പോൾ അതിൻ്റെ ചിറക് അയാൾ കാണിച്ചു തന്നപ്പോൾ തന്നെ മനസ്സിലാണ് കേട്ടോ. നല്ല ഇതിലിങ്ങനെ ഞാനങ്ങനെ ആക്കാണ്, ചിറക് പോണ മാതിരി ആക്കി വെക്കുകയാണ്. ഫ്ലൈറ്റിൻ്റെ മാതിരി എന്നൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ മീനൊക്കെ മുറിച്ച് ആ മീനാണ് കേട്ടോ പൊരിക്കണത്. മത്തി മുളകിടാമെന്ന് വിചാരിച്ച് അങ്ങനെ മീനിലേക്കുള്ള മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടുങ്ങാണ്ട് ഇത്തിരി സുർക്ക ഒഴിച്ചങ്ങാണ്ട് മാഗ്നേറ്റ് ചെയ്യാണ്ട് ചെയ്യല്. അപ്പോൾ ഇത്തിരി സുർക്ക നേരിപ്പോൾ ഒരു ലൂസായി. അപ്പോൾ ഞാൻ അതിലേക്ക് ഇത്തിരി മല്ലിപ്പൊടി, ഇത്തിരി കാശ്മീർ ചില്ലി പൗഡറും കൂടെ കൂട്ടിയാണ്ട് ഒന്നും കൂടെ ടൈറ്റാക്കിട്ടോ. അപ്പം പിന്നെ അങ്ങനെ അതാക്കി വെച്ചതിന് ശേഷം പിന്നെ മീൻ മുളകിടാൻ വേണ്ടി ഞാൻ വാട്ടിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആക്കി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേക ഡീറ്റെയിൽ ഒന്നും കാണിച്ചില്ല, അതിൻ്റെ പ്രത്യേക വീഡിയോ തന്നെ ആക്കുന്നുണ്ട്. അപ്പോൾ മത്തി മുളകിടാനുള്ള അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ മീനൊക്കെ കറിയായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മീൻ പൊരിക്കാൻ വെച്ച് പിന്നെ അതൊക്കെ പൊരിച്ച് വെച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ അടിച്ചേരിയതും തുടച്ചതും മുറ്റടിച്ചേരിയതൊക്കെ എന്നതിൻ്റെ ശേഷമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വാഷ് ചെയ്യുന്ന അങ്ങനെ നടക്കുന്നുണ്ട്, മെഷീനിലൊക്കെ മാറ്റി മറിച്ചൊക്കെ ഇട്ട് കൊടുത്തങ്ങാണ്ട് പിന്നെ അടിച്ചേരലൊക്കെ കഴിഞ്ഞ് അതൊക്കെ അടിച്ചേരി കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ പിന്നെ അകടിച്ചേരൊന്നും കാണിച്ചില്ല. അപ്പോൾ ഇന്ന് പിന്നെ അടുക്കള അടിച്ചേരുന്നാവാ കാണിക്കുന്നത്, അതന്നെ മര്യാദയ്ക്ക് കാണിച്ചിട്ടില്ല. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലായിടത്തും തുടക്കുന്നത് അതുപോലെ എല്ലായിടത്തും കാണിച്ചില്ല കേട്ടോ. അടുക്കള എൻ്റെ ആ ഭാഗമൊക്കെയാണ് ഞാൻ കാണിച്ചത്. എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല, ഒക്കെ നിങ്ങൾക്ക് ബോറടിക്കില്ല. അതിപ്പോൾ അധികം വീഡിയോസിൽ ഇതിങ്ങനെ കാണുന്നുണ്ട്. ആ ഫസ്റ്റ് ഫസ്റ്റൊക്കെ ഒരു രസമാണ്, പിന്നെ പിന്നെ ആർക്കായാലും ബോറടിക്കും. ഏതായാലും നിങ്ങൾ മാക്സിമം ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അങ്ങനെ അടുക്കള ഭാഗത്ത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഇങ്ങനെ ഇറങ്ങി വന്നാൽ അവിടെ മുകളിൽ ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ മുറ്റം ഇവിടെ ബാത്റൂമാണ് ആ സൈഡിൽ. രണ്ട് ഇറങ്ങി വരുമ്പോൾ അവിടെ ഒരു വൃത്തിയാണ് അങ്ങനെ ഇതാക്കിയിട്ടാൽ. പുറം കിണറുമാണ് കേട്ടോ. അപ്പോൾ ആ ഭാഗം ഒന്ന് തുടച്ചൊക്കെ എടുക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മഴ ഇല്ല അന്ന്, രാവിലെ കുറച്ച് പെയ്തതിന് ശേഷം പിന്നെ നിന്ന്. അപ്പോൾ മുറ്റൊക്കെ ഒന്ന് ഉണങ്ങിയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ച് എന്നാൽ മുറ്റും കൂടെ ഒന്ന് അടിച്ചു തരാമെന്ന് വിചാരിച്ച് ഈ തുടക്കൽ കഴിഞ്ഞാൽ. അപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് കുറേ ടൈം വേണം. പിന്നെ ഇങ്ങനെ നമ്മൾ ഈ ട്രൈപ്പോഡ് കൊണ്ട് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് നമുക്ക് നമ്മളെ പണി എന്നത്തേലും ഒന്ന് ലേറ്റ് ആവും അന്ന്. അപ്പോൾ നേരത്തെ തുടങ്ങണം പണി, എന്നാലേ നമുക്ക് ആ വിചാരിച്ച സമയത്ത് കഴിയുള്ളൂ. പിന്നെ അല്ലാഞ്ഞാൽ ഈ ട്രൈപ്പോഡ് അങ്ങോട്ട് വെക്കണം ഇങ്ങോട്ട് വെക്കണം, അതൊക്കെ ഇങ്ങനെ അതിൻ്റെ വഴിത്തല പോകണം. ആ ട്രൈപ്പോഡ് അങ്ങോട്ട് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുക, അല്ല നമ്മളെ പണിയെടുക്കാൻ വീഡിയോയിൽ വരാൻ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാ മുറ്റൊക്കെ അടിച്ചേരി. ഈ ഭാഗത്തെ മുറ്റം ഞാൻ അടിച്ചേരിയിട്ടുള്ളൂ, മുൻഭാഗം പിന്നെ അടിച്ചേരിയിട്ടില്ല. അവിടെ ഉണ്ട് ചണ്ടി, എന്നാലും വല്ലാതല്ലേ. ഇവിടെ പ്ലാവുള്ളതുകൊണ്ട് തന്നെ നല്ല വീകും കേട്ടോ. പുറം തേക്കുമരം പൊടിഞ്ഞിമരം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പാറി ഇങ്ങനെ ഒന്ന് ഇവിടെ ഇങ്ങനെ ഒരു അലങ്കോലായി കിടക്കുകയാണ്. അപ്പോൾ കണ്ടപ്പോൾ നല്ല ഉണങ്ങി നിൽക്കണ എനിക്കൊരു ഇൻട്രസ്റ്റ്. മുറ്റം അങ്ങനെ ഉണങ്ങി നിൽക്കണപ്പോൾ വേഗം പോയി ഒന്ന് അടിച്ചേരിയാണ്ട് അത് ഇതാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അടിച്ചേരി ആ ഭാഗമൊക്കെ ചണ്ടിയൊക്കെ വാരി അവിടെ ഒരു തെങ്ങുണ്ട്, അതിൻ്റെ അവിടെ കേട്ടോ കൊണ്ടിടുക. അങ്ങനെ മുറ്റടിച്ചെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഞാൻ എൻ്റെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ശേഷം കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. പിന്നെ വേഗം കുളിച്ച് നിസ്കാരമൊക്കെ കഴിച്ച് പിന്നെ മോന് 3:15 വരും. അപ്പോഴത്തേനും എൻ്റെ പണി കഴിക്കണം. നിസ്കാരവും ഇതൊക്കെ കഴിഞ്ഞ് ചോറിപ്പൊക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ള ടൈം ഉണ്ടാവില്ല പിന്നെ ചിലപ്പോൾ അതേ സമയത്ത്. അപ്പം പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ വന്ന് ഞാൻ ഈ ഇതിൻ്റെ വീഡിയോ പ്രത്യേകം എടുത്തുകൊണ്ട് ഇങ്ങനെ കാണിക്കാൻ അതിന് വേണ്ടിയുള്ള വീഡിയോ ആണിത്. അപ്പോൾ അത് ഇതിലും കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയതാണ്. അങ്ങനെ ദാ പിന്നെ മത്തി മുളകിട്ടതും മീൻ പൊരിച്ചതും ഉപ്പേരിയൊക്കെ കൂട്ടിയാണ് ഞാൻ ചോറുന്നാണ്. പിന്നെ അത് കഴിഞ്ഞാണ്ട് വാഷ് ചെയ്തത് പിന്നെ ഞാൻ വൈകുന്നേരം കേട്ടോ. ഞാൻ ഇങ്ങനെ സ്പിന്നിലിട്ട് വെച്ചിന്, അവിടെ ഉണക്കാൻ വേണ്ടി മെഷീനിലിട്ട് വെച്ചിന്. പിന്നെ അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് പിന്നെ മോൻ വന്ന് മോൻ വരലും അസർ നിസ്കാരവും ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് ഓർമ്മ ആയത് ഞാൻ ചിക്കാനുള്ളത് ചിക്കിയിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ വന്നുങ്ങാണ്ട് പിന്നെ മെഷീനിൽ നിന്ന് എടുത്താണ്ട് പിന്നെ മോള് കൊണ്ടുപോയി ചിക്കാണ്. മോൾ തന്നെ ചിക്കലുള്ളൂ, ഞങ്ങൾ താഴെ ചിക്കലില്ല. പിന്നെ മഴ ഇല്ലെങ്കിലും മഴ ഉണ്ടെങ്കിലും ഒക്കെ മഴക്കാലം ആയതുകൊണ്ട് പെട്ടെന്ന് മഴ പെയ്യുമല്ലോ. മോളൊരു വെറുതെ അവിടെ അങ്ങോട്ട് പോകണ്ടല്ലോ, മോൾ തന്നെ കൊണ്ടിട്ട് അവിടെ നിന്ന് ഉണങ്ങിക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ ഓപ്പൺ ഡ്രസ്സിലുണ്ടായാൽ പിന്നെ ഹാളിലുണ്ട് റൂമിലുണ്ട് കേട്ടോ. പിന്നെ അതിൽ അപ്പം പിന്നെ ഓപ്പൺ ഡ്രസ്സിൽ തലേ ദിവസത്തെ ഉണ്ടായപ്പോൾ നല്ല ഉണങ്ങാത്തതൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ അങ്ങോട്ട് നോയില്ല. അപ്പം ഞാൻ ഇന്ന് റൂമിൽ ഹാളിലൊക്കെ ഇടട്ടെ വെച്ചിട്ട് ചിലപ്പോൾ തിരുമ്പിയത് മടക്കാനുള്ളതൊക്കെ ഇവിടെയാണ് ഉണ്ടാവുക. പിന്നെ ഇന്ന് ഞാനിപ്പോൾ ആയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി ഒക്കെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.